ഹലോ ഗൈസ്, നമുക്ക് കുറച്ച് കോഡ് സെറ്റ് പരിചയപ്പെടാം. ഇത് കോഡ് സെറ്റാണ്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ് വരുന്നത്. L X L double X L and triple X L available ആണ്. ത്രിബിൾ എക്സ് എൽ നമ്മൾ നൂറ് രൂപ കൊടുക്കണം. ഇമ്പോർട്ടഡ് ഓഫ് ഫാബ്രിക് ആണ് വിത്ത് ലൈനിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ ഹിജാബ് എക്സ്ട്രാ ഇരുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപതാണ് കേട്ടോ. ഇനി നമുക്ക് ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റ് പരിചയപ്പെടാം. X S S M L X L double X L available ആണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എണ്ണൂറാണ് റേറ്റ്, പക്ഷേ അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പം അങ്ങനെ എണ്ണൂറ്റി അൻപത് രൂപയാണ്. ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത്. സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ് കേട്ടോ. X S S M L X L double X L available ആണ്. എണ്ണൂറ് രൂപയാണ് റേറ്റ്. പ്ലസ് അൻപത് നമുക്ക് ഷിപ്പിംഗ് ചാർജാണ്. അങ്ങനെ എണ്ണൂറ്റി അൻപത് രൂപയാണ്. ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത് സൽവാർ സെറ്റ്. ഇനി നമുക്ക് വീനെക്കിൽ ഡിസൈനിങ് വരുന്നത് നോക്കാം. ഇത് അസ്രക്ക് കോട്ടൺ സ്യൂട്ടാണ്. ഡിസൈൻ സ്യൂട്ട് മുഗൾ കലംകാരി ഫാഷൻ അസ്രക്ക്, അതുപോലെ ബഗ്രു പ്രിൻ്റ് കുർത്തിയാണ്. പാൻറ്റ് ദുപ്പട്ടിയും അതേ ഇതിൽ തന്നെയാണ് വരുന്നത്, സെറ്റിലാണ് വരുന്നത്. പ്രീമിയം ഫൈൻ കോട്ടൺ ആണ്. സൈസ് വരുന്നത് മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറിലാണ് സൈസ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വീനെക്കിലാണ് ഡിസൈനിങ് വരുന്നത്. അതുപോലെ തന്നെ മുഗൾ കലംകാരി ഫാഷൻ അസ്രക്ക് ബ ബഗ്രു പ്രിൻ്റ് കുർത്തിയാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ ഈ സെറ്റ് വരുന്നത് ഫരീദ ഗുപ്ത പാറ്റേൺ കോട്ടൺ സ്യൂട്ടിലാണ് വരുന്നത്.
കുർത്തി പരിചയപ്പെടാം.
ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ സൈസ് വരുന്നത് മുപ്പത്തെട്ട്, മുപ്പത്താറ്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറിലാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്രീമിയം ഫൈൻ കോട്ടൺ തന്നെയാണ് ഇതും. അതുപോലെ തന്നെ പിന്നെ ബഗ്രു പ്രിൻറ്റഡ് കുർത്തി പാൻറ്റ് ദുപ്പട്ട സെറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഫരീദ ഗുപ്ത പാറ്റേൺ കോട്ടൺ സ്യൂട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സെറ്റും കൂടി പരിചയപ്പെടാം. ഇൻട്രൊഡ്യൂസിങ് പിന്നെ ന്യൂ കുർത്തി ദുപ്പട്ട ആൻഡ് ബോട്ടം സെറ്റാണ്. ടോപ്പ് വരുന്നത് വിസ്കോസ് ചന്ദേരിയിലാണ്. അതുപോലെ തന്നെ പാൻറ്റ് വിസ്കോസ് ചന്ദേരിയിൽ തന്നെ വരുന്നത്. ദുപ്പട്ട ജാക്കാർഡ് വിത്ത് പ്രിൻറ്റിലാണ് വരുന്നത്. S M L X L double X L available ആണ്. വൺ കളർ മാത്രമേ ഇതുള്ളൂ കേട്ടോ. ആയിരത്തി അൻപതാണ് റേറ്റ് വരുന്നത്. പ്ലസ് അൻപത് ഷിപ്പിംഗ് ചാർജും കൂടിയും കൂട്ടിയിട്ട് ആയിരത്തി ഒരുന്നൂറ് വരുന്നുണ്ട്. വൺ കളറിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ വിസ്കോസ് ചന്ദ്രയിലാണ് ഫാബ്രിക് വരുന്നത്. പാൻറ്റും വിസ്കോസ് ചന്ദ്രയിൽ തന്നെ. ദുപ്പട്ട വരുന്നത് ജാക്കോഡ് വിത്ത് ലൈ പ്രിൻറ്റിലാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ആയിരത്തി അൻപതാണ് റേറ്റ്. പ്ലസ് അൻപതും കൂടി കൂട്ടിയിട്ട് ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. S M L X L double X L available ആണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇനി വരുന്നത് ഫരീദ ഗുപ്ത പാറ്റേൺ കോട്ടൺ സ്യൂട്ടാണ്. ആയിരത്തി നാനൂറാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇതിന്റെത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈസ് വരുന്നത് മുപ്പത്തെട്ട്, മുപ്പത്താറ്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറിലാണ് സൈസ് വരുന്നത് കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കണം. അതിലെന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ആ വീഡിയോ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ കാണിച്ചു തരണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് സാധനം റിട്ടേൺ തരാൻ കഴിയും. ഓപ്പൺ ആക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കാതെ ഇത് നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞതിന് നമുക്ക് റിട്ടേൺ തരാൻ സാധ്യമല്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ മാതിരി ഓപ്പൺ ആക്കും, നിങ്ങൾ കവർ ഓപ്പൺ ആക്കുമ്പം തന്നെ വീഡിയോ എടുക്കുക. അതിലെന്ത് കംപ്ലൈൻറ്റ് ഉണ്ടോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പ്രത്യേകം വീഡിയോ എടുത്തിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ തന്നാൽ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വീടുകളിലേക്ക് നമ്മൾ എത്തിച്ചു തരും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഫോട്ടോയിൽ കാണുന്ന ഇതേ ഇത്ര കളർ വേണമെങ്കിൽ നമുക്ക് ഡ്രസ്സ് ഉണ്ടാവില്ല. നമ്മൾ ഇത് ഫോട്ടോയിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കളർ കൂടുതലായിരിക്കും. ഇത് നേരിട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞ കുറഞ്ഞൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര കളറില്ലെങ്കിലും ഇതിൻ്റെ ഒരു കുറഞ്ഞൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറഞ്ഞൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ വിചാരിച്ച കളർ കിട്ടൂല. ഇനി നമുക്ക് കോഡ് സെറ്റ് പരിചയപ്പെടാം. ഇത് X S S M L X L available ആണ്. എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് അൻപത് രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ട്. അപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതുപോലെ X S S M L X L available ആണ്. പിന്നെ കോഡ് സെറ്റാണ് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് അൻപതുണ്ട്. അപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പറയുന്നുണ്ട്, ഇത് കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിതിൽ ഓപ്പൺ ആക്കുമ്പം തന്നെ വീഡിയോ എടുക്കണം. വീഡിയോയിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ട് മാത്രം ഉൾപ്പെടുത്തണം. ഉൾപ്പെടുത്തുമ്പോഴേ നമുക്കിതിൽ എന്താണ് തെറ്റെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് നിങ്ങൾ ഉൾപ്പെടുത്തി കാണിക്കണം. മോസ്റ്റ് ഡിമാൻഡ് ഐറ്റംസ് ആണ് കേട്ടോ ഇത്. പ്ലസ് വൺ പ്ലസ് ഓഫറാണ്. കാരണം ഒന്നിൻ്റെ കൂടെ നമുക്ക് ഒന്ന് ഓഫറാണ് കിട്ടുന്നത്. L X L ഡബിൾ എക്സലും ത്രിബിൾ എക്സൽ അവൈലബിൾ ആണ്. ഫാബ്രിക് വരുന്നത് ഡെൽറ്റ ആൻഡ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഡെയിലി വെയറും പ്ലസ് പാർട്ടി വെയറും കൂടിയിട്ടാണ്. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ബിഗ് ഓഫർ കൂടിയാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. ത്രിബിൾ എക്സലിന് നമുക്ക് മോസ്റ്റ് ഡിമാൻഡ് ഐറ്റംസിനെ പരിചയപ്പെടാൻ ടോപ്പ്, പാൻറ്റ്, ഷോളിലാണ് വരുന്നത്.
ഇനിയും
L X L, double X L and triple X L available ആണ്. ഫാബ്രിക് ഡെൽറ്റ ഫാബ്രിക്കാണ്. ഷിപ്പിംഗ് എക്സ്ട്രാ അൻപത് രൂപ, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ട്രിപ്പിൾ എക്സലിന് നമ്മൾ എക്സ്ട്രാ എൺപത് രൂപ ആഡ് ചെയ്യണം. ഒന്നും കൂടി മോഡസ്റ്റ് ഡിമാൻഡ് ഐറ്റംസ് ഉണ്ട്. L X L, double X L, triple X L available ആണ്. ഡെൽറ്റ ഫാബ്രിക് തന്നെയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അറുപത് രൂപയാണ്. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ട്രിപ്പിൾ എക്സ് എല്ലിന് എക്സ്ട്രാ എൺപത് രൂപ നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അതുപോലെ തന്നെ മോഡസ്റ്റ് ഡിമാൻഡ് ഐറ്റംസ് ആണ്. L X L, double X L, triple X L available ആണ്. ഡെൽറ്റ ഫാബ്രിക്കിലാണ് വരുന്നത്. ഷിപ്പിംഗ് ഷിപ്പിംഗ് ചാർജ് അറുപതാണ്. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റോട് കൂടിയിട്ടുള്ളതാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എക്സ് ട്രിപ്പിൾ എക്സലിന് എക്സ്ട്രാ എൺപത് രൂപ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രത്യേകം പറയാനൊരു കാരണം, ഇതിനൊക്കെ ഷിപ്പിംഗ് ചാർജും കൂടി കൂട്ടിയിട്ടാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, വീഡിയോ ഓപ്പൺ ആക്കുമ്പം തന്നെ നമ്മൾ പിന്നെ വീഡിയോ അല്ല, സോറി, പിന്നെ അതിൽ നമ്മൾ ഡ്രസ്സ് നിങ്ങളെ കയ്യിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ പേക്ക് ഓപ്പൺ ആക്കുമല്ലോ. ആ കവർ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് അതിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഇതിലൂടെ നമ്മളെ അറിയിക്കണം. എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കണം. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് വിടുക, ഇങ്ങനെ ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ റിട്ടേൺ തരണം എന്ന് പറയുമ്പോൾ നമ്മൾ റിട്ടേൺ തരും. പുറത്തുനിന്ന് വരുന്ന ഡ്രസ്സാണെങ്കിൽ നമുക്ക് റിട്ടേൺ തരാൻ പറ്റൂല. നമ്മളിവിടെ നമ്മുടെ ഷോപ്പിൽ നിന്നല്ലാതെ വേറെ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവരലുണ്ട്, അത് നമുക്ക് റിട്ടേൺ തരാൻ പറ്റൂല കേട്ടോ.